വെട്ടിച്ചിറയിൽ മോഷണ പരമ്പര. മൂന്നിടങ്ങളിൽ നിന്നായി മൊബൈൽ ഫോണും പണവും അടക്കം 2 ലക്ഷത്തിലധികം രൂപയുടെ നഷ്ടം. വ്യാഴാഴ്ച അർദ്ധരാത്രിയിലാണ് സംഭവം. വെട്ടിച്ചിറ കാടാമ്പുഴ റോഡിൽ പ്രവർത്തിക്കുന്ന ഫർണി മാർട്ടിൽ നിന്നാണ് 1.25 ലക്ഷത്തിലധികം രൂപ വിലപിടിപ്പുള്ള ഐപാഡും സ്ഥാപനത്തിലെ CCTV ക്യാമറയുടെ DVRും ഉൾപ്പെടെ മോഷ്ടാവ് മോഷ്ടിച്ചതെന്ന് സ്ഥാപന ഉടമ പറഞ്ഞു.
ഇന്നലെ പിന്നെ രാത്രി 8 മണിക്ക് നമ്മൾ ഷോപ്പ് അടച്ച് പോയതിന് ശേഷം ഇന്ന് രാവിലെയാണ് അറിയാൻ കഴിഞ്ഞത്. നമ്മുടെ അടുത്തുള്ള ഷോപ്പുകാരൻ വന്ന് തുറന്ന സമയത്താണ് നമ്മളെ ഷട്ടർ ലോക്ക് പൊട്ടിച്ചെടുക്കുന്നത് കാണുന്നത്. അതിന് ശേഷം നമ്മൾ സ്റ്റേഷനിൽ അറിയിച്ചു. ഇന്ന് തുറന്ന് നോക്കിയ സമയത്ത് കൗണ്ടറുകളൊക്കെ നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ ഏകദേശം 1 ലാക്കിന് മുകളിലുള്ള ഒരു ഐപാഡ് ഉണ്ടായിരുന്നു, അത് നഷ്ടപ്പെട്ടു. അതിന്റെ കൂടെ CCTVന്റെ ഹാർഡ് ഡിസ്ക് ഒക്കെ നഷ്ടപ്പെട്ടു. കൗണ്ടർ കാര്യങ്ങളൊക്കെ കേടുവരുത്തി. ഒരുപാട് കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ വന്നു.
തൊട്ടടുത്ത സ്ഥാപനമായ മങ്ങാട്ടിൽ പെയിന്റ്സിൽ നിന്നും CCTV ക്യാമറയുടെ DVRും മോഷ്ടാവ് മോഷ്ടിച്ചിട്ടുണ്ട്. വെട്ടിച്ചിറയിലെ പ്രധാന വിദ്യാഭ്യാസ സ്ഥാപനമായ മജ്മ ഇർഫ വുമൺസ് കോളേജിൽ നിന്നും 50,000-ത്തിലധികം രൂപയും 30,000 രൂപ വിലപിടിപ്പുള്ള രണ്ട് മൊബൈൽ ഫോണുകളും നഷ്ടപ്പെട്ടതായും കോളേജ് ഓഫീസിന്റെ ഡോറ് ചവിട്ടി നശിപ്പിച്ചതായും കോളേജിൽ സ്ഥാപിച്ചിരുന്ന CCTV ക്യാമറയുടെ DVR മോഷ്ടാവ് മോഷ്ടിച്ചതായും കോളേജ് പ്രിൻസിപ്പൽ അറിയിച്ചു.
ഇത് ഇന്നലെ രാത്രി 11 മണിക്കാണ് ഞങ്ങൾ ഇവിടുന്ന് പൂട്ടി പോകുന്നത്. ഇവിടെ നിന്ന് മീറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പൂട്ടി പോയതാണ്. പക്ഷേ രാവിലെ ഒരു 7:30 മണിക്കാണ് ഓഫീസ് തുറക്കാൻ വേണ്ടി സ്റ്റാഫ് വന്നപ്പോഴാണിത് കാണുന്നത്. നിലവിൽ കണ്ടപ്പോൾ തന്നെ എന്നെ ഇൻഫോം ചെയ്തു. ഞാൻ അപ്പം തന്നെ തിരി ഇങ്ങോട്ട് വന്നു, ഓടി വന്നു. ഓടി വന്നപ്പോൾ ഓഫീസിന്റെ ഡോറ് പൊളിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ കറണ്ട് റൂം എന്ന് പറഞ്ഞ റൂമുണ്ട്, അതിലുള്ളതാണ് ഹാർഡ് ഡിസ്കും മറ്റു സംഭവങ്ങളൊക്കെ ഉള്ളത്, ക്യാമറേന്റെ മറ്റൊക്കെ, അതൊക്കെ പൊളിച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ ഷെൽഫുകൾ മുഴുവൻ പൊളിച്ചിട്ടുണ്ട്. അതിന്ന് നമുക്ക് സ്വാഭാവികമായിട്ടും ഈ മാസം എൻഡാണ്, അപ്പോൾ സാലറിക്ക് ഉള്ള പൈസ സ്വാഭാവികമായിട്ട് കുറച്ച് പൈസ ഉണ്ടായിരുന്നു. ബാക്കി പൈസ ബാങ്കിലായിരുന്നു. ആ പൈസകൾ മുഴുവനും കൊണ്ടുപോയിട്ടുണ്ട്. രണ്ട് മൊബൈൽ ഫോൺ കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ ക്യാമറന്റെ ഹാർഡ് ഡിസ്ക് ഒക്കെ പൊളിച്ചിട്ട് കൊണ്ടുപോയിട്ടുണ്ട്. അതൊക്കെ തന്നെ നമുക്കുള്ള നഷ്ടങ്ങൾ. പിന്നെ വാതിലൊക്കെ പൊളിച്ചിട്ടുണ്ട്. ഫർണിച്ചറുകൾ കുറേ കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെയാണ് നമുക്ക് വന്ന നാശനഷ്ടങ്ങൾ. ഏകദേശം ഒരു 50,000-ത്തിന് മുകളിൽ പോയിട്ടുണ്ട്. കോളേജിന്റെ ഫോണാണ് രണ്ട് ഫോണും നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഫോൺ ഏകദേശം ഒരു 30,000 രൂപേന്റെ രണ്ട് ഫോണുകളാണ് നഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ കമ്പ്യൂട്ടർ, ലാപ്ടോപ്പുകളൊന്നും ഒന്നും ചെയ്തിട്ടില്ല, അതൊക്കെ ഇവിടെ ഉണ്ട്.
മലപ്പുറത്ത് നിന്നുള്ള ഫോറൻസിക് വിദഗ്ധരും സ്ഥലത്തെത്തി തെളിവെടുപ്പുകൾ നടത്തി. കാടാമ്പുഴ CI Vinu, SI Sudhakaran എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘവും സ്ഥലത്തെത്തി.